എല്ലാം ചാർജിങ് സ്റ്റേഷനും എല്ലാം പോയി. മൊത്തം ഇന്ന് പ്രശ്നമാവും ഇവിടെ. ഇപ്പൊ സ്പാർക്കിംഗ് ആവും. ഇതെല്ലാം പോയി. ഇപ്പൊ ഇതെല്ലാം കണ്ണെല്ലാം പൊട്ടി.
എല്ലാം പോയി.
ഇത്ര ഇതേ നമ്മളിത് നോക്കണം. ഇത്രയും ഗ്യാപ്പ് ഇത്രയും കിടക്കുക. നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷനിലൊക്കെ നോക്കാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഗ്ലാസ് എല്ലാം പോയി.
ഇത് പുതിയ വണ്ടിയത്.
ഗ്ലാസ് എല്ലാം പോയില്ലേ? പുതിയ വണ്ടിയുടെ അല്ല ഇതിപ്പോൾ. ഇത് ഇനിയിപ്പോൾ സർവീസ് നടത്താൻ പറ്റത്തില്ല. ഇത് നോക്കണ്ടേ? ഇത് നോക്കാതെ ഇത് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് വണ്ടി നിങ്ങൾ ഇത്ര റിലീസായി ഇങ്ങ് വണ്ടി ഇവിടം വരെ വന്നോണ്ടിരിക്കുക. ഞാൻ വിളിച്ച് പോവാണ് നിങ്ങളടുത്ത്. നിങ്ങൾ വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പോവല്ലേ.
എന്താ ചെയ്യപ്പോ?
ഇപ്പൊ ചെയ്യാൻ ഇനി റിപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഇനിയിപ്പോൾ ഇതെല്ലാം പോയിരിക്കുക ഇനി.